ഇപ്പോൾ നമ്മുടെ നൈറ്റിക്കും അതുപോലെ തന്നെ ചൂരിദാറിനൊക്കെ നമ്മുടെ പോക്കറ്റ് സൈഡ് പോക്കറ്റ് തയ്ച്ചാൽ ഇതുപോലെ കിട്ടും. കണ്ടോ, ഇവിടെ കണ്ടോ, നമുക്ക് ആ ഒരു പോക്കറ്റ് തയ്ച്ചത് പോലും മനസ്സിലാവില്ല. സൈഡിൽ നിന്ന് നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു തയ്ച്ചിട്ടുള്ള നൈറ്റിക്ക് നമ്മൾ സൈഡ് പോക്കറ്റ് തയ്ക്കുന്നതാണ് കാണിച്ചു തരുന്നത്. നല്ല ഫിനിഷിങ്ങോടുകൂടി എങ്ങനെയാണ് തയ്ക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് പോക്കറ്റ് തയ്ക്കുന്നത് ഈ ഒരു സൈഡിലാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് സൈഡിലാണോ പോക്കറ്റ് നമുക്ക് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അല്പം ബോഡി കൂടി ഷേപ്പ് ചെയ്തതുകൊണ്ട് തന്നെ അല്പം കൂടുതൽ തുന്നത്തുണി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എവിടെയാണോ പോക്കറ്റ് തയ്ക്കേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ കണ്ടോ, ഈ ഒരു മാർക്ക് കണ്ടോ, ഇത് നമുക്ക് അല്പം ബോഡി ഒന്ന് ടൈറ്റ് ചെയ്യുന്നത് കൊണ്ട് വരുന്ന ആ ഒരു തുന്നത്തുണിയാണത്. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ കൂടി തന്നെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ ഇതുപോലെ സൈഡിലുള്ള ആ ഒരു സ്റ്റിച്ചിങ് ഒന്ന് അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇതുപോലെ മാർക്കിംഗ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും നമ്മളിവിടെ കറക്റ്റ് മാർക്കിംഗ് കൊടുക്കണം. കണ്ടോ, ഫ്രണ്ട് പീസിനും ബാക്ക് പീസിലും നമ്മളിവിടെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ചോക്ക് മാർക്കിംഗ് ആണ് നമുക്ക് ബോഡിയുടെ അളവായിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് സൈഡിലുള്ള അളവ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു മാർക്കിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. സൈഡിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിവിടെ പോക്കറ്റ് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിന് വേണ്ടി നമ്മൾ രണ്ട് പീസ് കണ്ടോ, പോക്കറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെയാണ് പോക്കറ്റിനെ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്നൊരു 11 ഇഞ്ചാണ് ഇറക്കം നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടോട്ടൽ പോക്കറ്റിൻ്റെ ഇറക്കം നമ്മളിവിടെ ഒരു 12.5 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു വിഡ്ത്ത് നമ്മൾ 7.5 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പോക്കറ്റ് തയ്ക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പീസിൽ കണ്ടോ, നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മളിവിടെ മുകളിൽ വരുന്ന ഭാഗം, അതായത് ഈ ഒരു കോണ് വരുന്ന ഭാഗമാണ് നമുക്ക് മുകളിൽ വരുന്നത്. നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തിനേക്കാൾ ഒരു ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി, അതായത് നമുക്ക് ഈ ഒരു പോക്കറ്റ് തയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു ബോഡി ഷേപ്പ് കൂടി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിന് കറക്റ്റ് വെച്ച് നമുക്കിതുപോലെ ഈ ഒരു റൗണ്ട് വരുന്ന ഭാഗം നമുക്ക് താഴോട്ടേക്ക് വരുന്ന ഭാഗമാണ്. മുകളിൽ വരുന്ന ഭാഗം നമുക്ക് ആ ഒരു കോണ് പോലെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാണ് മുകളിൽ വരിക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിതുപോലെ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പ് മാത്രമേ അവിടെയുള്ളൂ. ഇനി നമുക്കിതിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കിവിടെ സ്റ്റിച്ചിങ് കൊടുക്കാം. അപ്പോൾ നമുക്കതവിടെ പതിഞ്ഞ് നിൽക്കും.
കേട്ടോ, കറക്റ്റ് വെച്ച് കൊടുത്ത് നിങ്ങൾക്കിത് പ്രഷർ വുഡിൻ്റെ വീതിയിലോ സൈഡിൽ കൂടിയോ സ്റ്റിച്ചിങ് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ് സ്റ്റിച്ചിങ്. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ തുണിയെ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ പീസ് കണ്ടോ, ആ ഒരു മാർക്കിംഗ് കണ്ടോ. അപ്പോൾ ആ ഒരു മാർക്കിൽ നമ്മളിവിടെ മുകളിലുള്ള ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ 1 ഇഞ്ച് മുകളിൽ നമ്മൾ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ മാർക്കിംഗ് കൊടുത്ത് ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് തുണിയെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ബാക്കി ഭാഗം താഴോട്ടേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് എങ്ങനെയാണോ സ്റ്റിച്ചിങ് ചെയ്തത് അതേ രീതിയിൽ തന്നെ ഇവിടെയും നമുക്ക് ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ചിങ് വരുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ ഇവിടെയും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും ഉള്ള ആ ഒരു എക്സ്ട്രാ വരുന്ന പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡിലുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, എക്സ്ട്രാ വരുന്നത്. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തു. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഇവിടെയും നമ്മുടെ ആദ്യത്തെ പീസ് നമ്മൾ ചെയ്തതുപോലെ തന്നെ പതിച്ച് പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കേട്ടോ, അപ്പോൾ നമുക്ക് രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് രണ്ട് പീസിനും ഇതുപോലെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം. കേട്ടോ, അവിടെ ഇവിടെ കണ്ടോ, നമുക്ക് ആ ഒരു തുണി കണ്ടോ കറക്റ്റായിട്ട് ഒന്നിന് മുകളിൽ ഒന്നായി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പോക്കറ്റിൻ്റെ അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ 6 ഇഞ്ചാണ് നമ്മളിവിടെ ഓപ്പൺ കൊടുക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ബോട്ടം ഭാഗത്ത് നിന്ന് അല്പം ലൂസ് കുറച്ചെടുക്കുന്നത് കൊണ്ട്, നൈറ്റിയുടെ ലൂസ് അല്പം കുറച്ചെടുക്കുന്നതുകൊണ്ട് നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് തന്നെ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളിവിടെ പോക്കറ്റിൻ്റെ ഇവിടെ സ്റ്റിച്ചിങ് നിർത്തി. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നമുക്ക് കിട്ടേണ്ടത് കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടണം. അതായത് നമുക്ക് പോക്കറ്റിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ചിങ് വരാൻ പാടില്ല, പോക്കറ്റിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരണം. നമ്മൾ ആ ഒരു പോക്കറ്റ് തയ്ച്ച ആദ്യം തയ്ച്ച ആ ഒരു തയ്യൽ സ്റ്റിച്ചിങ് ഇല്ലേ, അതിൻ്റെ സൈഡിൽ കൂടി വേണം സ്റ്റിച്ചിങ് ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് കണ്ടോ ഈ ഒരു രീതിയിൽ കിട്ടണം. കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, ഇതുപോലെ കിട്ടണം. ഇനി അതേ രീതിയിൽ നമ്മുടെ ഈ ഒരു പോക്കറ്റിൻ്റെ ഓപ്പണിൻ്റെ ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഇവിടെ നമ്മൾ ആ ഒരു അളവൊന്ന് കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് നമുക്ക് മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിവിടെ കക്ഷക്കുഴിയുടെ ഈ ഒരു ഭാഗം വരെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് വശം നമുക്ക് തയ്ക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. കാരണം നമുക്ക് രണ്ട് പീസാണല്ലോ ഉള്ളത്. അപ്പോൾ അത് രണ്ട് കൂട്ടി അതിന് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് രണ്ട് പീസിനെയും ഒന്നിന് മുകളിൽ ഒന്നായിട്ട് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്കിത് റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു ഷേപ്പിനനുസരിച്ച് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റിച്ചിങ് വരെ അത് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ, പോക്കറ്റിൻ്റെ സൈഡ് വശം നമുക്ക് ചിലപ്പോൾ ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെയൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ നമുക്കവിടെ നിന്ന് നൂല് ഇളകിപ്പോകാതെ നല്ല വൃത്തിയോടുകൂടി അതവിടെ നിൽക്കും കണ്ടോ. അവിടെ നിന്ന് നൂല് ഇളകി വരില്ല. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം, നമുക്ക് ഇടത് വശത്താണ് നമ്മൾ ഈ ഒരു നൈറ്റിക്ക് പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കണ്ടോ, നല്ല വൃത്തിയോടുകൂടി അതുപോലെ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടിയും നമുക്കിവിടെ പോക്കറ്റ് ഇതുപോലെ നൈറ്റിക്കായാലും ചുരിദാറിനൊക്കെ നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.